വികാരിയുടെ രാജി - അണിയറ രഹസ്യങ്ങൾ. ഇപ്പോൾ മലങ്കര marthoma സുറിയാനി സഭയിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ റാസൽ ഖൈമ marthoma ഇടവക വികാരിയായിരുന്ന റവറൻ മഞ്ജുനാഥ് സുന്ദർ എന്ന വൈദികനോട് കാണിച്ച നേരുകേടും അതിൽ മനംനൊന്ത് വികാരി സ്ഥാനത്തു നിന്നുള്ള അദ്ദേഹത്തിൻ്റെ രാജിയും. ഈ വിഷയം സംബന്ധിച്ച് രണ്ട് വീഡിയോകൾ പബ്ലിഷ് ചെയ്തിരുന്നു. ഈ വീഡിയോകളിലെല്ലാം പറഞ്ഞിരിക്കുന്നത് തികഞ്ഞ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ തള്ള് എഴുതിവിടുന്ന ചിലരുടെ കമൻറ്റുകൾ അവരുടെ വിവരമില്ലായ്മയെ കാണിക്കുന്നു. മഞ്ജുനാഥച്ചൻ്റെ രാജിക്കത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം പരിഹരിക്കാവുന്ന കാര്യമായതിനാൽ അച്ഛൻ രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് ചില വിഡ്ഢികൾ അഭിപ്രായപ്പെട്ടതായി കേട്ടു. അച്ഛൻ എന്തുകൊണ്ട് സഭാ നേതൃത്വത്തെ വിവരം അറിയിച്ചില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടാകും. എന്തുകൊണ്ട് മഞ്ജുനാഥച്ചൻ രാജിവെച്ചു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്ന് തീയതി വച്ച് തൻ്റെ ഭദ്രാസന ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പായ്ക്ക് മഞ്ജുനാഥച്ചൻ ഒരു കത്ത് നൽകിയിരുന്നു. ഇതിൻ്റെ ഒരു കോപ്പി marthoma മെത്രാപ്പോലീത്തയ്ക്കും അദ്ദേഹം നൽകി. ഇതിന്മേൽ യാതൊരു നടപടിയോ അന്വേഷണമോ തെളിവെടുപ്പോ ഉണ്ടായില്ല. തികഞ്ഞ അലംഭാവം ഭദ്രാസന ബിഷപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാത്രമല്ല, എപ്പോഴൊക്കെ സാമ്പത്തിക ക്രമക്കേടുകൾ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോ അപ്പോഴൊക്കെയും ഈ വിവരങ്ങൾ സഭാ നേതൃത്വത്തെ മഞ്ജുനാഥച്ചൻ രേഖാമൂലം വിവരം അറിയിച്ചിരുന്നു. പക്ഷേ ഒരു നടപടിയും സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് മഞ്ജുനാഥച്ചൻ സെറാഫീം മെത്രാച്ചൻ അയച്ച കത്ത് ഇപ്രകാരമാണ്. From Reverend Manjunath Sundar R, Saint Thomas Marthoma Church, Ras al Khaimah, U A E, to Right Reverend Mathews Mar Seraphim Episcopa, Hermon Aramana, Adoor, Pathanamthitta. അഭിവന്ദ്യ തിരുമേനി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ Saint Thomas Marthoma Church Ras al Khaimah ഇടവകയിൽ അക്കൗണ്ട്സ് സംബന്ധമായി നടന്ന ക്രമക്കേടുകൾ ഞാൻ തിരുമേനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. വൗച്ചർ നമ്പർ പതിനൊന്ന് അറുന്നൂറ്റി അറുപത്തിയാറ്, ഡേറ്റഡ് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, I N R ആറായിരത്തി മുന്നൂറ്റി എൺപത്. മദ്ബഹയിൽ ആവശ്യമുള്ള ശോശപ്പ, കാൻഡിൽസ് ആൻഡ് ഒഫർട്ടറി ബാഗ്സ് ഇടവകയ്ക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് തന്നതാണെന്ന് ഇടവക സെക്രട്ടറിയും ലേ ലീഡർ ഷാജി തോമസ് എന്നോട് പറയുകയും അത് പള്ളിയിൽ സെക്രട്ടറി അനൗൺസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ആറുമാസത്തിന് ശേഷം ട്വൻറ്റി ഫിഫ്ത്ത് ജനുവരിയിൽ ട്രസ്റ്റി പരിശോധിക്കുവാൻ വേണ്ടി വൗച്ചറുകൾ എന്നെ ഏൽപ്പിക്കുകയും ഞാനത് ചെക്ക് ചെയ്തപ്പോൾ അത് ഫ്രീ ഗിഫ്റ്റ് അല്ലായിരുന്നുവെന്നും ഫണ്ടിൽ നിന്നും ക്യാഷ് പേയ്മെൻറ്റ് നടത്തിയതായി മനസ്സിലായി. ഞാൻ ഈ കാര്യം ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അക്കൗണ്ട് ട്രസ്റ്റി ആൻഡ് സെക്രട്ടറി ഞങ്ങളിത് നീക്കം ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ അത് എഗ്രി ചെയ്തില്ല. താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന എമൗണ്ട്സ് കൊട്ടേഷൻ വാങ്ങാതെ, കൈസ്ഥാന സമിതിയുടെ അനുമതിയില്ലാതെ, എന്നെ അറിയിക്കാതെ ചെലവാക്കി. വൗച്ചർ നമ്പർ പതിനൊന്ന് എഴുന്നൂറ്റി പതിനൊന്ന് ഫാമിലി സൺഡേ അയ്യായിരത്തി എഴുന്നൂറ് ദിർഹംസ്. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് പതിമൂന്ന് എപ്പിസ്കോപ്പൽ വിസിറ്റ് രണ്ടായിരം ദിർഹംസ്. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് അൻപത്തിയൊൻപത് ക്രിസ്മസ് കരോൾ മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ദിർഹംസ്. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് എഴുപത്തിയഞ്ച് പാരിഷ് ഡേ ആറായിരം ദിർഹംസ്. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് എൺപത്തിയൊന്ന് ക്രിസ്മസ് മൂവായിരത്തി എണ്ണൂറ്റി അൻപത് ദിർഹംസ്. ടോട്ടൽ ഇരുപത്തോരായിരത്തി നാനൂറ് ദിർഹംസ്, അതായത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ. യുവജന സഖ്യത്തിൻ്റെ നാലായിരം ദിർഹംസ് ഫിക്സഡ് ഡിപ്പോസിറ്റായി കുറേ വർഷങ്ങളായി ഇടവകയുടെ അക്കൗണ്ടിൽ കിടന്ന തുകയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ് സഖ്യത്തിൻ്റെ ട്രസ്റ്റി തന്ന ആപ്ലിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഞാൻ അവധിക്ക് നാട്ടിൽ പോയ സമയത്ത് ഇടവക ട്രസ്റ്റീസ് ഫണ്ടിൽ റിലീസ് ചെയ്തിട്ടുള്ള വിഷയം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് മുപ്പത്തൊമ്പത് യുവജന സഖ്യം സെയിൽ കസ്റ്റഡി ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ്, അതായത് മുപ്പത്തി അയ്യായിരം രൂപ. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് കൊട്ടേഷൻ വിളിക്കാതെ, ഏത് മെയിൻ്റനൻസ് ആണെന്ന് എന്നെ അറിയിക്കാതെ ചർച്ച് ബിൽഡിംഗ് മെയിൻ്റനൻസ് ഹെഡിൽ വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് നാൽപ്പത്തിനാല് ചർച്ച് ബിൽഡിംഗ് മെയിൻ്റനൻസിനായി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ദിർഹംസ് ചെലവാക്കി.
പാഴ്സനേജിൻ്റെ ഒരു വാഷ്റൂമിൻ്റെ ഹാൻഡിൽ മാറ്റിവെക്കുന്നതിന് വേണ്ടി വൗച്ചർ നമ്പർ നൂറ്റി പതിനെട്ട് ഇരുപത് പാഴ്സനേജ് മെയിൻ്റനൻസ് ഹെഡിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ദിർഹംസ്, അതായത് ഇരുപത്തിയൊൻപതിനായിരം രൂപ ചെലവാക്കി. വൗച്ചർ നമ്പർ നൂറ്റി പതിനേഴ് എൺപത് സെൻറ്റർ മീറ്റിംഗ് മധുബഹ മരുഭൂമിയിലെ മാരാമൺ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസ്, അതായത് അൻപത്തി എണ്ണായിരം രൂപ എൻ്റെ അറിവോ കമ്മിറ്റിയുടെ സമ്മതമോ ഇല്ലാതെ ചർച്ച് ഫണ്ടിൽ നിന്നും ചെലവാക്കി. മേൽ വിവരിച്ച കാര്യങ്ങൾ എൻ്റെ അനുവാദമില്ലാതെ കൊട്ടേഷൻ വിളി ഇൻകം ജനറേറ്റ് ചെയ്യാതെ ചിലവഴിച്ച തുകകളിൽ ചിലതു മാത്രമാണ്. ഇതിൽ കൂടുതൽ ധാരാളം കാര്യങ്ങൾ എനിക്ക് ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. ഇതിന് യാതൊരു ന്യായീകരണവുമില്ല. ഞാൻ വികാരിയായിരുന്ന രണ്ടു വർഷങ്ങളിലും ഇങ്ങനെ ചെലവഴിച്ചിട്ടില്ല. ഇക്കാര്യങ്ങൾ ഞാൻ ചോദിച്ചപ്പോഴാണ് എന്നെ അകാരണമായി ക്രൂശിച്ചതും എന്നെ മാനസികമായി പീഡിപ്പിച്ചതും. Kindly do the needful. Thanking you. Yours faithfully, Reverend Manjunath Sundar R. Copy to the Most Reverend Doctor Theodosius Marthoma Metropolitan. അച്ഛൻ്റെ കത്തിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഭാരം താങ്ങികൾ നടത്തിയ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടിനെക്കുറിച്ചാണ്. വികാരിയോ കൈസ്ഥാന സമിതിയോ അറിയാതെയുള്ള സാമ്പത്തിക ഇടപാട്. ഇതിനെതിരെ അച്ഛൻ്റെ ഈ കത്തിന്മേൽ എന്തുകൊണ്ട് ഭദ്രാസന ബിഷപ്പ് ഒരന്വേഷണമോ തെളിവെടുപ്പോ നടത്തിയില്ല എന്നാണ് വിശ്വാസികളുടെ ചോദ്യം. ഇടവകയിലെ പണം കൊണ്ട് പണം കട്ടുമുടിച്ച് ജീവിക്കുന്ന ചില ഇത്തിൽ കണ്ണികൾക്കു വേണ്ടി അവരുടെ കള്ളത്തരങ്ങൾക്കും പണാപഹരണത്തിനും ഭദ്രാസന നേതൃത്വം മൗനാനുവാദം നൽകിയെന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? പ്രഷർ കൂടി ഭക്ഷണം നൽകൂ എന്ന് ആക്രോശിക്കാൻ കാണിച്ച ആർജവത്വം, അഴിമതി, പണാപഹരണം ഇവ മതിയാക്കൂ എന്ന് പറയുവാൻ എന്തേ സെറാഫീം മെത്രാച്ചന് ഇല്ലാതെ പോയി എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. മഞ്ജുനാഥച്ചൻ്റെ കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഗൗരവമുള്ള അഴിമതികൾ തന്നെയാണ്. ഫ്രീ ഗിഫ്റ്റായിട്ടാണ് മദ്ബഹയിലേക്ക് ലഭിച്ച ശോശപ്പ, മെഴുകുതിരി, സ്തോത്രകാഴ്ച സഞ്ചികൾ എന്ന് വ്യക്തമാകുന്നു.
ഇത് പള്ളിയിൽ പരസ്യം ചെയ്തിട്ട് ആറുമാസം കഴിഞ്ഞ ജനുവരിയിൽ അച്ഛൻ വൗച്ചർ പരിശോധിച്ചപ്പോൾ ഫ്രീ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം തന്നെ ഇടവക ഫണ്ടിൽ നിന്നും വാങ്ങിച്ചതായിട്ടുള്ള കള്ള വൗച്ചറുകൾ കണ്ടെത്തുകയുണ്ടായി. വൗച്ചർ നമ്പർ നൂറ്റി പതിനാറ് അറുപത്തിയാറ്, ഡേറ്റ് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ആറായിരത്തി മുന്നൂറ്റി എൺപത് രൂപയുടെ കള്ളത്തരം. അതുമാത്രവുമല്ല, കൈസ്ഥാന സമിതിയുടെയോ വികാരിയുടെയോ അനുമതിയോ അറിവോ ഇല്ലാതെ നാലു ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരം രൂപയുടെ സാമ്പത്തിക തിരിമറിയും അച്ഛൻ തൻ്റെ കത്തിലൂടെ ഭദ്രാസന മെത്രാനായ സെറാഫീം എപ്പിസ്കോപ്പായെ അറിയിച്ചു. ക്രിസ്മസ് കരോൾ സർവീസിന് ശേഷം കേക്കും ചായയും കുടിച്ച ജനങ്ങൾ അവരുടെ ഭവനത്തിൽ പോയാണ് ഡിന്നർ കഴിച്ചത്. എന്നാൽ മുന്നൂറിലധികം പേർക്ക് ക്രിസ്മസിന് ഡിന്നർ ഡിന്നർ നൽകി എന്നുള്ള കള്ള വൗച്ചറുകൾ അച്ഛൻ്റെ മുമ്പിൽ ഹാജരാക്കുകയുണ്ടായി. ഇതൊക്കെ സംബന്ധിച്ച് ഒരന്വേഷണമോ തെളിവെടുപ്പോ നടത്താതെ നിർദോഷിയായ മഞ്ജുനാഥ് അച്ഛനെ വമ്പൻ കൊള്ളക്കാരുടെ കയ്യിൽ കടിച്ചു കീറുവാൻ ഇട്ടുകൊടുത്ത സെറാഫീം മെത്രാച്ചൻ എന്തു നീതികേടാണ് പ്രവർത്തിച്ചതെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കൊട്ടേഷൻ വിളിക്കാതെയും കൈസ്ഥാന സമിതി അറിയാതെയും ഭീമമായ തുകകൾ പല പേരുകളിൽ ചെലവഴിച്ചതായി രേഖ ഉണ്ടാക്കുക എന്നത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. ഇത് കണ്ടില്ലെന്ന് നടിച്ച് ഉറക്കം അഭിനയിക്കുവാൻ സെറാഫീം മെത്രാച്ചന് എങ്ങനെ കഴിയുന്നുവെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. പണച്ചിലവില്ലാതെ കിട്ടുന്ന വാഴപ്പിണ്ടിയെങ്കിലും നട്ടെല്ലായി ഉപയോഗിക്കണമെന്നാണ് വിശ്വാസികൾക്ക് സെറാഫീം മെത്രാച്ചനോട് പറയുവാനുള്ളത്. താൻ വികാരിയായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ നടന്ന ഗുരുതരമായ സാമ്പത്തിക കൊള്ളകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ മഞ്ജുനാഥച്ചൻ കൊള്ളരുതാത്തവനായി. മാത്രവുമല്ല, സുറിയാനി പാരമ്പര്യവുമില്ലല്ലോ. പുകച്ചു പുറത്തു ചാടിച്ചു. ദയനീയം, പരിതാപകരം. അല്ലെങ്കിൽ വർഷം പതിനായിരം വെച്ച് കൊടുക്കേണ്ടതിന് പകരം വെറും ആയിരം വെച്ചാക്കി മുപ്പതിനായിരത്തിനു പകരം മൂവായിരം കൊടുത്ത് അപമാനിക്കുമായിരുന്നു. ഇപ്പോൾ സഭയിലെ ചിലരെങ്കിലും പറയുന്ന ഒരാഗ്രഹമുണ്ട്, ഏതെങ്കിലും വിദേശ ഇടവകയുടെ ട്രസ്റ്റിയായി ഒരു വർഷം ഇരിക്കണം, കഴിയുന്നത്ര കാശ് ഉണ്ടാക്കണം എന്ന്. ഇതാണോ സുവിശേഷം? വിശ്വാസികൾ ചോദിക്കുന്നു. തൻ്റെ നിരന്തരമായ കത്തുകൾക്കും പരാതികൾക്കും പരിദേവനങ്ങൾക്കും മുന്നിൽ മുഖം തിരിച്ച അടൂർ ഭദ്രാസന നേതൃത്വം ഒരു പട്ടക്കാരനെ അതിനിഷ്ഠൂരമായി കടിച്ചു കീറുന്നതിന് കൊള്ളക്കാരുടെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഞ്ജുനാഥച്ചൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്.
ഉറക്കം നടിച്ചിരിക്കാതെ ആർജവത്തോടെ തൻ്റെ പട്ടക്കാരനെ കൂടെ നിർത്തുവാൻ, സാന്ത്വനിപ്പിക്കുവാൻ വേണ്ട നടപടി ഭദ്രാസന ബിഷപ്പായ സെറാഫീം മെത്രാച്ചനിൽ നിന്നുമുണ്ടാകണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത് നടക്കില്ല എന്നതുകൊണ്ട് marthoma സഭയുടെ പരമാധ്യക്ഷനായ അഭിവന്ദ്യ തിയോഡോഷ്യസ് marthoma മെത്രാപ്പൊലീത്ത തിരുമേനി ഇക്കാര്യത്തിൽ യുക്തിസഹവും നീതിന്യായ പ്രകാരവുമുള്ള ഒരു നടപടി എടുക്കണമെന്നാണ് വിശ്വാസ സമൂഹം ആവശ്യപ്പെടുന്നത്. മഞ്ജുനാഥച്ചന് കൈത്താങ്ങൽ നൽകാനും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും marthoma മെത്രാപ്പൊലീത്തയ്ക്ക് സാധ്യമാകട്ടെ എന്നാണ് വിശ്വാസികളുടെ പ്രാർത്ഥന.